ഹലോ ചങ്കുകളെ, ഇന്ന് നരിവേട്ട നല്ല സിനിമയാണ്. ഞാൻ ഇന്നലെ പോയി കണ്ടായിരുന്നു. എല്ലാവരും പോയി കാണാൻ. ഞാൻ ഇന്നിപ്പോൾ അത് പറയാൻ റിലീസ് ചെയ്യണില്ല, ഒരു ചെറിയ ഉപദേശമാണ്. അത് എല്ലാവർക്കും വേണമെന്നില്ല, ചില ആൾക്കാർക്ക് വേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞതാണ്. എടുത്തു ചാടി തീരുമാനം എടുക്കാതിരിക്കുക. എന്ത് കാര്യവും ശരി, പ്രണയമായാലും ശരി, കല്യാണമായാലും ശരി, ഡിവോഴ്സ് ആണെങ്കിൽ പോലും എന്തും എടുത്തു ചാടി ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തിരിച്ച് ചിന്തിച്ചാലോ അല്ലെ തിരിച്ച് നമുക്ക് പോകാനോ പറ്റില്ല. ചിലവരുടെ മനസ്സിൽ നിന്ന് തന്നെ എടുത്ത് പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പ്രണയിക്കണ്ടെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ തന്നെ അവരെല്ലാ വശങ്ങളും കാണിച്ച് പ്രണയിക്കുക. കാരണം ചീറ്റിങ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ അടക്കി പിടിച്ചുകൊണ്ട് അവരുടെ ഇമോഷൻസ് അടക്കി പിടിച്ചൊന്നും ജീവിക്കേണ്ട കാര്യമില്ല. നമ്മളെ എല്ലാ കാര്യങ്ങളും ദേഷ്യവും ശരി അവർ കാണിക്കുക. കാരണം അതവർക്ക് പിന്നീട് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു അവസരം കൊടുക്കണ്ട. നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെല്ലാവരും അംഗീകരിച്ചിട്ട് കല്യാണം കഴിക്കുക. വിളിച്ച് ഒളിച്ചോടി പോയി കഴിഞ്ഞാലും വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആർക്കെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ഒരുപാട് പേര് അങ്ങനെ ദുഃഖിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് അറിയാവുന്ന കുറേ പേര് ഉണ്ട്, ഒരുപാട് പേര് അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, സങ്കടം തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ആലോചിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കാം.